ഹലോ, എങ്ങനെയുണ്ട് മോളെ റൂമിലെ എ സി പൊളിയല്ലേ? ഫാദിയാണ് ആ ചോദ്യം ഉന്നയിച്ചത്. ഹോസ്റ്റലിൽ എ സി ഉള്ള റൂം വേണം തനിക്ക് എന്ന് പറഞ്ഞതിന് ജനൽ തുറന്നിട്ടാൽ മതി എ സിയെ വെല്ലുന്ന തണുപ്പ് ലഭിക്കുമെന്ന് പറഞ്ഞ് കളിയാക്കി പോയതാണ് റാഷിയും ഫാദിയും. പിന്നെ അടിപൊളിയാണ്. എന്തേ നിങ്ങൾക്കും വേണോ ഇതുപോലൊരു എ സി? തൻ്റെ ബെഡിനടുത്തുള്ള ജനലിലേക്ക് നോക്കി അവൾ മറുപടി നൽകി. ഏയ് തൽക്കാലം ആവശ്യമില്ല. പൊന്നുമോള് പറയിപ്പിക്കാതെ അവിടെ നിന്നോളണം, മനസ്സിലായോ? റാഷി ചോദിച്ചതിന് ഇളിയോടെ മൂളിയവൾ കോൾ ഡിസ്കണക്ട് ചെയ്തു അകത്തേക്ക് കയറി. പണിയെടുത്തോണ്ടിരിക്കുന്ന രണ്ടു പേരെയും നോക്കിയവൾ തൊണ്ട അനക്കിയതും രണ്ടും ഒരുമിച്ച് അവളെ നോക്കി. എൻ്റെ പേര് സെറ ഇൽഹാം, ഇലു എന്ന് വിളിക്കും. ഞാനിവിടുത്തെ സത്തർ കോളേജിൽ B B A first year student ആണ്. ഏ ഞങ്ങളും? ഇരുവരും ഒരുമിച്ച് പറഞ്ഞത് കേൾക്കെ ഇലുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ക്ലാസ്സിൽ ചെന്നാൽ കമ്പനിക്ക് ആളായി, ആ ഒരു ആശ്വാസമാണ് അവൾക്ക്. അല്ല, നിങ്ങളുടെ പേരെന്താ? ഞാൻ സന ഫാത്തിമ. ഞാൻ ആയിഷ ഫിദ, പിത്തന എന്ന് വിളിക്കും. ഫിദ പറഞ്ഞതിന് പിറകെ സന കളിയാക്കി പറഞ്ഞത് കേട്ട് ഫിദ അവളെ കണ്ണുരുട്ടി നോക്കി. അല്ല, ഞാൻ വരുമ്പോൾ നിങ്ങൾ രണ്ടും നല്ല അടിയായിരുന്നല്ലോ. അടിയുടെ പിന്നിലെ കാരണം എന്തായിരുന്നു? ഇലു ഇരുവരെയും നോക്കി. ഏയ് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ചുമ്മാ അടിയിടും. അത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരുമിച്ച് നടക്കുകയും ചെയ്യും. സനയും ഫിദയും ഇലുവിനെ നോക്കി ഇളിച്ചു. അത് കേൾക്കെ ഇലുവിൻ്റെ മനസ്സിൽ അവളുടെ ദാനിയുടെ മുഖം വിടർന്നു വന്നിരുന്നു. ഇലു തൻ്റെ പ്രിയപ്പെട്ടവനെ ഓർത്ത് പുഞ്ചിരിച്ചു. അന്ന് രാത്രിയോടെ ഫിദക്കും സനക്കും ഇലുവിനും ഇടയിൽ നല്ലൊരു കൂട്ടുകെട്ട് അവിടെ തുടങ്ങുകയായിരുന്നു. അല്ല, നിങ്ങൾ രണ്ടും മുൻപേ പരിചയമുണ്ടോ? ആ, എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോളാണ് പിത്തന, സന ചിരിയോടെ പറഞ്ഞതും ഇലുവും പുഞ്ചിരിച്ചു. രാവിലെ നേരത്തെ എഴുന്നേറ്റത് പിത്തനായിരുന്നു. അവൾ സനയെ ഒരുപാട് തവണ വിളിച്ചെങ്കിലും അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു എന്നല്ലാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ലായിരുന്നു. ഇലു, ഡാ ഇലു, എഴുന്നേൽക്കടാ, കോളേജിൽ പോണ്ടേ? പിത്തന ഇലുവിനെ ചെറുതായി തട്ടി വിളിച്ചു. ഒന്ന് തിരിഞ്ഞു കിടന്നെങ്കിലും കോളേജിലെ ഫസ്റ്റ് ഡേ ഓർത്തപ്പോഴേക്കും ഇലു ചാടി എഴുന്നേറ്റു. സനയെ എത്ര വിളിച്ചിട്ടും എഴുന്നേൽക്കാത്തെ കണ്ടതും പിത്തന ചെന്നൊരു ബക്കറ്റ് വെള്ളമെടുത്ത് സനയുടെ തലയിലൂടെ പാർന്നവിടെ ഓടി. ഡി കോപ്പ് പിത്തന, ഇജ്ജാണിത് ചെയ്തതെന്ന് എനിക്കറിയാം. ഇതിനുള്ള ഞാൻ തരാട്ടോ. സന ഓരോന്ന് പിറുപിറുത്ത് ബാത്റൂമിലേക്ക് കയറി. ഇന്ന് കുളിക്കണ്ട എന്ന് കരുതിയ സനയുടെ തലയിലൂടെയാണ് ഫിദ വെള്ളം കമിഴ്ത്തിയത്. അത് സനക്ക് സഹിക്കോ? നെവർ. അതുകൊണ്ട് ഫിദയെ പ്രാഗി കുളിക്കുവാണ് സന. എന്റെ ലിപ്സ്റ്റിക് എവിടെടി മൂദേവി? ഫിദ തല വാരുന്ന സനയെ നോക്കി. അയ്യോ, നിന്റെ ലിപ്സ്റ്റിക് ഇത്രയും നേരം എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ട് ഇറങ്ങി പോയതേ ഉള്ളൂ. സന പുച്ഛിച്ച് മുടി പിന്നിക്കെട്ടി പുട്ടിയടിക്കാൻ തുടങ്ങി. ഓ അങ്ങനല്ലേ, എന്നാ ആ ലിപ്സ്റ്റിക് കിട്ടാതെ നീയും ലിപ്സ്റ്റിക് ഇടണ്ട. ഫിദ വേഗം സനയുടെ ലിപ്സ്റ്റിക് എടുത്ത് കയ്യിൽ മുറുകെ പിടിച്ചു. ദേ പിത്തന, കളിക്കല്ലേ. ഒന്നാമത് നീ എന്നെ കുളിപ്പിച്ചതിനുള്ള ദേഷ്യത്തിലാണ് ഞാൻ. മര്യാദക്ക് ആ ബെഡ് എടുത്ത് ബാൽക്കണിയിലേക്ക് വെച്ചോ. രാത്രിയേക്ക് അത് ഉണങ്ങിയില്ല ഞാൻ നിന്റെ ബെഡിൽ കിടക്കും. അതിന് മോളൊന്ന് പൊളിക്കും. നീ എഴുന്നേൽക്കാഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തേ? രണ്ടും വരുന്നുണ്ടോ? ഫസ്റ്റ് ഡേ തന്നെ നേരം വൈകി ഫസ്റ്റ് ഇംപ്രഷൻ കളയാൻ ഷർട്ട് കെട്ടി ഇറങ്ങിയതാണോ നിങ്ങൾ?
സോറി മുത്തേ, ബാ പോവാം. ഫിദ സനയുടെ ലിപ്സ്റ്റിക് പോക്കറ്റിലേക്ക് വെച്ച് ഇലുവിനടുത്തേക്ക് നടന്നു. ഒപ്പം മുഖം വീർപ്പിച്ച് സനയും. ബസ് കയറി കോളേജിലെത്തിയപ്പോഴേക്കും അഞ്ച് മിനിറ്റ് നേരം വൈകിയിരുന്നു. കോളേജിന് മുന്നിൽ ബസ്സിറങ്ങിയ മൂവർ സംഘം കോളേജിന്റെ പേരൊന്ന് മന്ത്രിച്ചു. സത്താർ കോളേജ്. എടി വലതുകാല് വെച്ച് കേറാം. മൂന്ന് വർഷം ഇവിടെ പഠിക്കേണ്ടതാ. അതുകൊണ്ട് ഐശ്വര്യത്തെ കൂടെ കൂട്ടി അങ്ങ് തുടങ്ങാം ഇവിടത്തെ ജീവിതം. സന ഇലുവിനെയും ഫിദയെയും നോക്കി ഇളിച്ചു. അവള് പറഞ്ഞതിനെ വകവെച്ച് വലതുകാല് വെച്ച് കയറാമെന്ന് കരുതി കോളേജിലേക്ക് വലതുകാല് വെച്ച ഇലുവിന്റെ കാലിനടുത്തേക്ക് ഒരാൾ തെറിച്ചു വീണു. ഒരു ഞെട്ടലോടെ ഇലു ഒരടി പിറകിലേക്ക് നിന്നു. തല പൊട്ടി ചോര ഒലിക്കുന്ന അയാളെ കാണെ സനയും ഫിദയും പേടിയോടെ മുഖം തിരിച്ചു. ഇലു നിലത്ത് കിടന്ന് വേദനയാൽ പുളയുന്ന അയാളെ സഹതാപത്തോടെ നോക്കി.